നാല് പതിറ്റാണ്ട് ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിനെ പിന്താങ്ങിയ സമയത്ത് സി പി എമ്മോടെ പല പ്രാവശ്യം ഭരിച്ചല്ലോ. അന്നെല്ലാം ആഭ്യന്തര വകുപ്പ് ജമാഅത്ത് ഇസ്ലാമിയെ കൊണ്ടാണോ സി പി എം ഭരിപ്പിച്ചിരുന്നത്? ബാലൻ നടത്തിയ പ്രസ്താവനയെ സി പി എം അംഗീകരിക്കുന്നുണ്ടോ? അതാണ് ഞങ്ങളുടെ ചോദ്യം.
യു ഡി എഫിനെ, പ്രത്യേകിച്ച് കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ സമീപനത്തിന്റെ ഗൗരവതരമായ പ്രശ്നം, അത് വർഗീയ പ്രസ്ഥാനമാണെന്ന നിലപാട് സി പി എമ്മിനും എൽ ഡി എഫിനും ഉണ്ട്. അതിന്റെ ഗൗരവതരമായ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നതിന് വേണ്ടിയാണ് എ കെ ബാലൻ ആ പദപ്രയോഗം നടത്തിയത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കാര്യം കൂടി അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്.
താങ്കൾ മറുപടിയാ പറഞ്ഞ, ചോദ്യമല്ല ചോദിച്ചത്. ഞാൻ പറയാം, നാല് പതിറ്റാണ്ട് ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിനെ പിന്താങ്ങിയ സമയത്ത് സി പി എമ്മോടെ പല പ്രാവശ്യം ഭരിച്ചല്ലോ. അന്നെല്ലാം ആഭ്യന്തര വകുപ്പ് ജമാഅത്ത് ഇസ്ലാമിയെ കൊണ്ടാണോ സി പി എം ഭരിപ്പിച്ചിരുന്നത്? അതാണ് മറുചോദ്യം. മനസ്സിലായ? ഇത് ഇത് മനഃപൂർവ്വമായി ഒരു വർഗീയത ഉണ്ടാക്കുന്നതിന് വേണ്ടി യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും ആഭ്യന്തരം ഭരിക്കുന്നത് എന്നത് വർഗീയ വിഭജനം ഉണ്ടാക്കാൻ വേണ്ടി സംഘപരിവാറിന്റെ അതേ ശൈലിയിൽ സി പി എം ചെലുത്തുന്ന പരിപാടിയാണ്. അതാണ് ഞാൻ പറയല്ലോ, അഹമ്മദ് പട്ടേൽ മുഖ്യമന്ത്രിയാവും. അത് ആരോടാ പറഞ്ഞത്? ഗുജറാത്തിലെ ഹിന്ദുക്കളോടാണ്. നിങ്ങൾ കോൺഗ്രസിനെ തോൽപ്പിക്കണം, കോൺഗ്രസ് ജയിച്ചാൽ ഒരു മുസ്ലിം മുഖ്യമന്ത്രിയാവുമെന്ന് പറഞ്ഞതുപോലെ അതിനേക്കാൾ മോശമായിട്ടുള്ള പ്രസ്താവനയാണ് ഇത്. അതിനേക്കാൾ മോശമായിട്ടുള്ള പ്രസ്താവനയാണ് ബാലൻ നടത്തിയത്. ബാലൻ നടത്തിയ പ്രസ്താവനയെ സി പി എം അംഗീകരിക്കുന്നുണ്ടോ? അതാണ് ഞങ്ങളുടെ ചോദ്യം.
പ്രതിപക്ഷ നേതാവ്, ഈ വയനാട് വലിയ തരത്തിലുള്ള ഇലക്ഷൻ ക്യാമ്പൊക്കെ കഴിഞ്ഞ് പിരിഞ്ഞപ്പോൾ ഒരു ചോദ്യം ഉയരുന്നുണ്ട് യു ഡി എഫിനെതിരെ. നിങ്ങൾ തന്നെ.